നിഴൽക്കുത്ത് എന്ന കഥകളിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇരുപതാം നൂറ്റാണ്ടിൽ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കടുത്ത് മരുതൂർ കുളങ്ങര എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ശ്രീ പന്നിശ്ശേരിൽ നാണുപിള്ള അവർകളാൽ രചിക്കപ്പെട്ട ഒരു കഥയാണിത്. മഹാഭാരതം എന്ന ഇതിഹാസത്തെ ആസ്പദമാക്കിയുള്ള നാടോടി കാവ്യമായ വേലഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് നിഴൽക്കുത്തിൻ്റെ കഥ. കൗരവർക്ക് പാണ്ഡവരോടുള്ള ശത്രുതയുടെ ഭാഗമായിട്ട് പാണ്ഡവരെ നശിപ്പിക്കുവാനായി പല പ്രയോഗങ്ങളും ദുര്യോധനൻ ചെയ്യുന്നു. ഇവയൊന്നും ഫലിക്കാതെ വന്നപ്പോൾ മാതുലൻ്റെ ഉപദേശപ്രകാരം മാന്ത്രിക പ്രയോഗത്തിലൂടെ പാണ്ഡവരെ വധിക്കുവാനായി ആലോചിക്കുന്നു. ഇതിനായിട്ട് ഹസ്തിനപുരത്തിനടുത്ത വനപ്രദേശത്ത് താമസിക്കുന്ന ഭരതമലയനെ നിയോഗിക്കുകയും മനസ്സില്ലാ മനസ്സോടെ ഭരതമലയൻ നിഴൽക്കുത്ത് എന്ന പ്രയോഗത്തിലൂടെ പാണ്ഡവരെ വധിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ ഭരതമലയൻ്റെ മലയത്തി ഇതിൽ കുപിതയാവുകയും മക്കൾ നഷ്ടപ്പെട്ട കുന്തിയുടെ പുത്രദുഃഖം ഭരതമലയനെ മനസ്സിലാക്കിക്കുവാനായിട്ട് അവരുടെ തന്നെ പുത്രനെ മലയൻ്റെ മുമ്പിലിട്ട് വധിക്കുകയും ചെയ്യുന്നു. ഇതിൽ മനംനൊന്ത മലയത്തി ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിക്കുകയും തൻ്റെ ഭർത്താവിന് ചെയ്ത തെറ്റിനെപ്പറ്റി ബോധ്യപ്പെടുത്തുകയും തൻ്റെ മകനെ കൊന്ന വിവരം പറയുകയുമൊക്കെ ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അവരോട് താൻ പാണ്ഡവരെ രക്ഷിച്ചതായിട്ടും മലയത്തിയുടെ കുട്ടിയെയും പുനർജീവിപ്പിക്കുന്നതായിട്ടും പറഞ്ഞ് ശുഭപര്യവസാനിയായി കഥ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് ശ്രീകൃഷ്ണൻ്റെ സംരക്ഷണം ഉണ്ടാകും എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഈ ഒരു കഥകളി വഴിപാടായിട്ട് ക്ഷേത്രങ്ങളിൽ നടത്തി വരാറുള്ളത്. ക്ഷുദ്രപ്രയോഗത്തിൽ നിന്ന് വീടിനെ സംരക്ഷിക്കാനും കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാനും വേലൻ സമൂഹം എല്ലാ വീടുകളിലും നിഴൽക്കുത്ത് പാട്ട് പാടിയിരുന്നു. ഈ ഒരു കഥയിൽ താല്പര്യം പ്രകടിപ്പിച്ച ശ്രീ പന്നിശ്ശേരിൽ നാണുപിള്ള അവർകൾ ഇതൊരാട്ടക്കഥയായിട്ട് എഴുതുകയും പിന്നീട് ഇത് കഥകളിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നിത്തല കൊച്ചുപിള്ള പണിക്കർ മന്ത്രവാദിയുടെ വേഷം ചെയ്താണ് മന്ത്രവാദം സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നത്. അക്കാലത്ത് മണ്ണെണ്ണ വായിൽ സൂക്ഷിച്ചാണ് ജ്വലിക്കുന്ന പന്തത്തിലേക്ക് തീ ആളി കത്തിച്ച് അതിശയിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു കഥ സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ഈ ഒരു കഥകളിയുടെ പ്രചാരം കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഗുരു ചെങ്ങന്നൂർ രാമൻപിള്ള ആശാനും തകഴി തക്ക കുട്ടൻപിള്ള ആശാനുമൊക്കെ ഇത് വീണ്ടും ജനകീയമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. ഗുരു ചെങ്ങന്നൂർ രാമൻപിള്ള ദുര്യോധന വേഷത്തിലും മാങ്കുളം വിഷ്ണു നമ്പൂതിരി മലയവേഷത്തിലും കുടമാളൂർ കരുണാകരൻ നായർ മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള മലയത്തിയായിട്ടും ചെന്നിത്തല ചെല്ലം ചെല്ലപ്പൻപിള്ള മാന്ത്രികനായിട്ടുമൊക്കെ വന്ന് ഇത് വീണ്ടും സജീവമാക്കി എന്നുള്ളതാണ് അറിയേണ്ടത്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് സ്റ്റേജിൽ അവതരിപ്പിച്ചു വരുന്നു. നവരംഗം മയ്യനാട് ഗ്രൂപ്പ് അവതരിപ്പിച്ച വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഏവരും ആസ്വദിക്കുമല്ലോ.